ഓം ശ്രീ സായിരാം. എല്ലാമായ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും ഒരു യാത്രയിലാണ്. എല്ലാവരും ഒരു യാത്രയിലാണ്. ഈ യാത്ര ഈശ്വരനിലേക്കുള്ള യാത്രയാണ്, സ്വാമിയിലേക്കുള്ള യാത്രയാണ്. ഈ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മളൊരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ, പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിട്ടുപോകുന്ന സ്ഥലം നമ്മുടെ കൂടെ ഇല്ല. കോഴിക്കോട് നിന്ന് കണ്ണൂർക്ക് പോവുകയാണെങ്കിൽ കോഴിക്കോട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് നമ്മുടെ കൂടെ ഇല്ല. കണ്ണൂർ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണൂരെത്തും. ഈ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ലക്ഷ്യം സ്വാമിയാണ്, മാർഗവും സ്വാമിയാണ്. സ്വാമി പറഞ്ഞു തന്ന മാർഗമാണ്. ഈ യാത്രയിൽ ലക്ഷ്യം നമ്മുടെ കൂടെയുണ്ട്, സ്വാമി നമ്മുടെ കൂടെയുണ്ട്. സ്വാമിയുടെ കൂടെ സ്വാമിയിലേക്കുള്ള യാത്രയാണ് the Sai path, സ്വാമി തന്ന മാർഗം. ഇത് പരിപൂർണമായിട്ട് വിജയിക്കണമെങ്കിൽ ഏത് യാത്രയ്ക്കും കുറേ മുൻകരുതലെടുക്കാനുണ്ട്. സ്വാമി പറയുന്നുണ്ട്, ഏത് യാത്രയായാലും നമ്മൾ കുറേ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാനുണ്ട്. ഷിംലയിലേക്ക് പോകാമെന്ന് വിചാരിക്കുക, കാശ്മീരിലേക്ക് പോവുകയാണെങ്കിൽ സ്വാമി പറയുകയാണ്, കോട്ടൺ ഡ്രസ്സ് കൊണ്ട് ആരും പോവില്ല, വുള്ളൻ ഡ്രസ്സ് കൊണ്ടേ പോവുള്ളൂ. ചൂടുള്ള സ്ഥലത്തേക്കാണ് പോകണമെന്ന് വെച്ചാൽ ആരും വുള്ളൻ ഡ്രസ്സ് കൊണ്ടുപോയില്ല, തണുപ്പിനുള്ള ഡ്രസ്സ് കൊണ്ടുപോയില്ല, നൈസായ തിന്നായ കോട്ടൺ ഡ്രസ്സേ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ ഏത് യാത്രയായാലും ആ യാത്രയ്ക്ക് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്, ഒരുപാട് അറേഞ്ച്മെൻറ്റ്സിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ യാത്രകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട യാത്ര ഈശ്വരൻ്റെ കൂടെ ഈശ്വരനിലേക്കുള്ള യാത്രയിൽ എത്രയോ കാര്യങ്ങൾ നമ്മൾ സ്വരൂപിച്ച് വെക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്, പ്രാക്ടീസ് ചെയ്യാനുണ്ട്. എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം സ്പീഡ് നമുക്ക് ഈ യാത്രയിലുണ്ടാകും. ആ യാത്രയുടെ സ്പീഡ് കൂട്ടാൻ, യാത്രയുടെ മാധുര്യം കൂട്ടാൻ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ലക്ഷ്യത്തിലെത്താൻ, മരിച്ചിട്ട് സ്വാമിയിലെത്തുകയല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റേതായി മാറാൻ ഏതൊക്കെ മുൻകരുതലുകളാണോ നമ്മൾ എടുക്കേണ്ടത്, അതിന് പല പല അനുഭവങ്ങളിലൂടെ സ്വാമി എന്തെല്ലാം കാണിച്ചു തന്നിട്ടുണ്ടോ അതിലേക്കുള്ള ചെറിയൊരു എത്തിനോട്ടമാണ് സ്വാമിയുടെ ഒപ്പം സ്വാമിയിലേക്കുള്ള ഈ യാത്ര. അതിന് ഭഗവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ യാത്രയിൽ കയ്യ് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ജയ് സായിരാം.